Praise the Lord. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ എപ്പിസോഡുകളൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമാകുന്നുണ്ടോ? അതൊക്കെ കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? ഞാൻ പറയുകയാണ്, കുടുംബജീവിതം അനുഗ്രഹപ്രദമാകുവാൻ ആരെങ്കിലും ഒരാൾ ശ്രമിച്ചാൽ മതി. ചിലർ പറയും ഭർത്താവ് ശരി, ഭാര്യ തെറ്റ്. ചിലർ പറയും ഭാര്യ ശരിയാണ്, ഭർത്താവാണ് തെറ്റ്. ചിലർ പറയും രണ്ടുപേരും പ്രശ്നക്കാരാണ്. നിങ്ങൾ ഇതിൽ ഏത് ഭാഗത്താണ് നിൽക്കുന്നത്? നിങ്ങളുടെ ഇടയിൽ പ്രശ്നമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അവനെ ഒന്ന് നോക്കിയാൽ നിന്റെ പ്രശ്നത്തിന് പരിഹാരമാകും. അതിനാണ് വിശുദ്ധ കൂദാശയിലൂടെ ഈശോ നമ്മുടെ ഇടയിൽ വന്നത്. മാറ്റങ്ങൾ സംഭവിക്കും. ഭർത്താവിനും മാറ്റം വരും, ഭാര്യയ്ക്കും മാറ്റം വരും. എന്നാൽ മാറ്റമില്ലാത്തവൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടെന്നുള്ള തിരിച്ചറിവുണ്ടായാൽ നിങ്ങൾക്ക് സന്തോഷപ്രദമായ ജീവിതം നയിക്കാൻ കഴിയും. അവൻ്റെ അടുത്ത് ചെന്ന് കൂടുതൽ സമയം അവനോട് ഒട്ടിച്ചേർന്ന് നിന്ന് മുന്നോട്ട് പോകുവാൻ ശ്രമിച്ചാൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ സാധിക്കുമെന്നാണ് എൻ്റെ കുഞ്ഞ് അനുഭവത്തിൽ നിന്ന് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.